ഇംഗ്ലണ്ടിൽ ഒരു വ്യക്തി ലിവിംഗ് ടുഗദറായി ജീവിക്കുന്നതും വിവാഹശേഷം ജീവിക്കുന്നതും തമ്മിലുള്ള നിയമപരമായ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ള വിവരങ്ങളാണ് ഇന്ന് യു കെ ഫാക്ട്സ് ചർച്ച ചെയ്യുന്നത്. ഒരുമിച്ച് ജീവിക്കുന്നുവെങ്കിലും ലിവിംഗ് ടുഗദറായി ജീവിക്കുന്നതും വിവാഹശേഷം ജീവിക്കുന്നതും തമ്മിൽ വളരെയധികം നിയമപരമായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ നിയമങ്ങൾ യു കെയിൽ ഇംഗ്ലണ്ടിലേതിന് സമാനമായി അല്ല നോർത്തേൺ അയർലൻഡിലും സ്കോട്ട്ലൻഡിലും വെയിൽസിലുമെന്ന് മനസ്സിലാക്കേണ്ടതും പ്രധാനമാണ്. ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിവരങ്ങൾ ഇംഗ്ലണ്ടിലുള്ള വ്യക്തികൾക്ക് മാത്രമാണ് ബാധകമാകുക. ലിവിംഗ് ടുഗദർ എന്നതിനർത്ഥം വിവാഹം കഴിക്കാതെ ദമ്പതികളായിരിക്കുക എന്നാണ്. ചിലപ്പോൾ ആളുകൾ അതിനെ കോമൺ ലോ പാർട്ട്നേഴ്സ് എന്ന് വിളിക്കുന്നു. ഇത് ഒരുമിച്ച് ജീവിക്കുന്നതിന് തുല്യമാണ്. ഇത്തരത്തിൽ ജീവിക്കുമ്പോൾ പരസ്പരം നിങ്ങളുടെ അവകാശങ്ങളും കടമകളും രൂപപ്പെടുത്തുന്നതിന് നിങ്ങൾക്കൊരു ലിവിംഗ് ടുഗദർ അഗ്രിമെന്റ് ഉണ്ടാക്കാം. നിങ്ങൾ സ്വത്ത് എങ്ങനെ പങ്കിടുന്നു എന്ന് വിശദമാക്കുന്നതിന് നിങ്ങൾക്കൊരു ഡിക്ലറേഷൻ ഓഫ് ട്രസ്റ്റ് ആവശ്യമായി വന്നേക്കാം. ഇതിനായി നിങ്ങൾക്ക് ഒരു അഭിഭാഷകന്റെ സഹായം സ്വീകരിക്കാവുന്നതാണ്. ഇനി വിവാഹത്തിന്റെ കാര്യമെടുത്താൽ യു കെയിൽ നിങ്ങൾക്ക് സിവിൽ അല്ലെങ്കിൽ മതപരമായ വിവാഹം നടത്താം. ചിലപ്പോൾ ഒരു മതപരമായ വിവാഹം നിയമസാധുതയുള്ളതല്ലാത്തതിനാൽ നിങ്ങൾക്കൊരു സിവിൽ വിവാഹവും ആവശ്യമായി വന്നേക്കാം. വിവാഹ രജിസ്റ്ററിന്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് അല്ലെങ്കിൽ നിങ്ങൾ വിവാഹം കഴിച്ച രാജ്യത്തു നിന്നുള്ള വിവാഹ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് നിങ്ങൾ വിവാഹിതനാണെന്ന് തെളിയിക്കാനാകും. ലിവിംഗ് ടുഗദറിൽ ബാങ്ക് കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നോക്കാം. നിങ്ങളുടെ പങ്കാളിയുടെ സെപ്പറേറ്റ് അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾക്ക് പണം ആക്സസ് ചെയ്യാൻ കഴിയില്ല. നിങ്ങളുടെ പങ്കാളി മരിച്ചാൽ അവരുടെ അക്കൗണ്ടിലെ പണം അവരുടെ എസ്റ്റേറ്റിലേക്ക് മാറുകയും ചെയ്യും. എന്നാൽ ജോയിന്റ് അക്കൗണ്ടുകളുടെ കാര്യത്തിൽ രണ്ട് പങ്കാളികൾക്കും അക്കൗണ്ട് ഉപയോഗിക്കാം. നിങ്ങൾ വേർപിരിയുകയും പണം ആരുടേതെന്ന് അംഗീകരിക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ അതിൽ തീരുമാനമെടുക്കുന്നത് കോടതിയാണ്. എന്നാൽ വിവാഹബന്ധത്തിൽ ജോയിന്റ് അക്കൗണ്ടുകളിലെ രണ്ട് പങ്കാളികൾക്കും ഒരുമിച്ച് പണം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു പങ്കാളി മരിച്ചാൽ മറ്റേയാൾക്ക് മുഴുവൻ അക്കൗണ്ടും സ്വന്തമായി ഉപയോഗിക്കാം. അതുപോലെ കടങ്ങൾക്കും ഓവർ ഡ്രാഫ്റ്റുകൾക്കുമുള്ള ഉത്തരവാദിത്തം ഒരുപോലെയാകും പങ്കിടുന്നത്. സെപ്പറേറ്റ് അക്കൗണ്ടുകളുടെ കാര്യമെടുത്താൽ ഒരു പങ്കാളി മരിച്ചാൽ ഒരു തുക പിൻവലിക്കാൻ ബാങ്ക് മറ്റേ പങ്കാളിയെ അനുവദിച്ചേക്കാം. ഇനി കുട്ടികളെ പറ്റി പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് പതിനെട്ട് വയസ്സ് തികയുന്നതുവരെ ഉത്തരവാദിത്തമുള്ള മാതാപിതാക്കൾക്ക് അവരുടെ കുട്ടിയുടെ ജീവിതത്തെക്കുറിച്ച് സുപ്രധാന തീരുമാനങ്ങളെടുക്കാൻ ലിവിംഗ് ടുഗദർ റിലേഷനിലും വിവാഹബന്ധത്തിലുമുള്ളവർക്ക് നിയമപരമായി സാധിക്കുന്നതാണ്. അതുപോലെ രണ്ട് മാതാപിതാക്കൾക്കും തങ്ങളുടെ കുട്ടികളെ സാമ്പത്തികമായി പിന്തുണയ്ക്കാം. അവർ ഒരുമിച്ച് താമസിക്കുന്നില്ലെങ്കിലും ചൈൽഡ് മെയിൻ്റനൻസ് സർവീസിന് പിന്തുണയ്ക്കായി രക്ഷിതാവിനെ ബന്ധപ്പെടാം. ഇനി അനന്തരാവകാശം സംബന്ധിച്ച വിവരങ്ങൾ പറയുകയാണെങ്കിൽ മാതാപിതാക്കൾ വിവാഹിതരാണെങ്കിലും അല്ലെങ്കിലും ഒരു കുട്ടിക്ക് മാതാപിതാക്കളിൽ നിന്നും അവരുടെ കുടുംബങ്ങളിൽ നിന്നും അനന്തരാവകാശം ലഭിക്കുന്നതാണ്. കൂടാതെ കുട്ടികളുടെ നാഷണാലിറ്റിയെക്കുറിച്ചുള്ള നിയമങ്ങൾ സങ്കീർണമാണ്. അത് മാതാപിതാക്കളുടെ ഇമിഗ്രേഷൻ നിലയെയും മാതാപിതാക്കൾ വിവാഹിതരാണോ അതോ ലിവിംഗ് ടുഗദറാണോ എന്നതിനെ ആശ്രയിച്ച് വ്യത്യാസപ്പെടുന്നതാണ്. നിങ്ങളുടെ കുട്ടികളുടെ നാഷണാലിറ്റിയെക്കുറിച്ചോ ഇമിഗ്രേഷൻ നിലയെക്കുറിച്ചോ നിങ്ങൾക്ക് ആശങ്കകളുണ്ടെങ്കിൽ പരിചയസമ്പന്നനായ ഒരു നിയമ ഉപദേശകനെ സമീപിക്കേണ്ടതാണ്. ഇനി അനന്തരാവകാശത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ലിവിംഗ് ടുഗദറിൽ ഒരു പങ്കാളി വിൽപത്രമില്ലാതെ മരിക്കുകയാണെങ്കിൽ ജീവിച്ചിരിക്കുന്ന പങ്കാളിക്ക് സ്വാഭാവികമായി അവകാശങ്ങൾ കൈമാറുന്നില്ല. കൂടാതെ അവിവാഹിത പങ്കാളിയിൽ നിന്ന് നിങ്ങൾക്ക് പണമോ സ്വത്തോ അനന്തരാവകാശമായി ലഭിച്ചാൽ നിങ്ങൾ നികുതി നൽകേണ്ടതുമാണ്. എന്നാൽ നിങ്ങളുടെ വിവാഹിതനായ പങ്കാളി മരിച്ചാൽ വിൽപത്രം പറയുന്നതനുസരിച്ച് നിങ്ങൾക്ക് അനന്തരാവകാശം ലഭിക്കും. വിൽപത്രം ഇല്ലാത്ത സാഹചര്യത്തിൽ ജീവിച്ചിരിക്കുന്ന പങ്കാളിക്ക് സ്വത്തിന്റെ മൂല്യമനുസരിച്ച് അനന്തരാവകാശിക്ക് ലഭിക്കുന്നതാണ്. എസ്റ്റേറ്റിന്റെ മൊത്തം മൂല്യത്തെ ആശ്രയിച്ചിരിക്കും നിങ്ങൾക്ക് എത്രത്തോളം ലഭിക്കുമെന്നത്. ഇനി വീടിനെ പറ്റി പറയുമ്പോൾ നിങ്ങളുടെ പങ്കാളി വാടകക്കാരനാണെങ്കിൽ തുല്യ അവകാശങ്ങളും ഉത്തരവാദിത്വങ്ങളും ലഭിക്കുന്നതിന് ജോയിന്റ് ടെനൻസിയാണ് നല്ലത്. ചില ഭൂവുടമകൾ ലിവിംഗ് ടുഗദർ ദമ്പതികൾക്ക് ജോയിന്റ് ടെനൻസി ആവശ്യമാണെന്ന കരാർ വെക്കാറുണ്ട്. കൂടാതെ വീട്ടിൽ താമസിക്കാനുള്ള മറ്റ് അവകാശങ്ങൾക്കായി നിങ്ങൾക്ക് കോടതിയിൽ അപേക്ഷിക്കാം.
എന്നാൽ വിവാഹബന്ധത്തിൽ വേർപിരിയലിനോ വിവാഹമോചനത്തിനോ കോടതി ഉത്തരവിട്ടിട്ടില്ലെങ്കിൽ വാടക കരാറിൽ ആരുടെയെങ്കിലും ഒരാളുടെ പേരുണ്ടെങ്കിലും വിവാഹിതരായ രണ്ട് പങ്കാളികൾക്കും വീട്ടിൽ താമസിക്കാൻ അവകാശമുണ്ട്. ഇനി ടാക്സ് അടയ്ക്കുന്നതിനെ പറ്റി പറയുമ്പോൾ ലിവിംഗ് ടുഗദർ ആയാലും വിവാഹിതരായാലും പങ്കാളികൾക്ക് രണ്ടാൾക്കും സെപ്പറേറ്റ് ടാക്സ് ചുമത്തുന്നതാണ്. എന്നാൽ വിവാഹിതരായ ദമ്പതികൾക്ക് വിവാഹ അലവൻസ് ക്ലെയിം ചെയ്യാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഏപ്രിൽ ആറിന് മുമ്പ് ഒരു പങ്കാളിയെങ്കിലും ജനിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് വിവാഹിത ദമ്പതികളുടെ അലവൻസ് ലഭിക്കുക. നിങ്ങൾ ലിവിംഗ് ടുഗദർ റിലേഷൻ ആയാലും വിവാഹിതനായാലും ഒരു ബന്ധം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ഇനി നോക്കാം. നിങ്ങൾ വിവാഹിതനല്ലെങ്കിൽ കോടതിയിൽ പോകാതെ തന്നെ നിങ്ങൾക്ക് അനൗപചാരികമായി പിരിയാം. എന്നിരുന്നാലും ആവശ്യമെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ സംരക്ഷണത്തെക്കുറിച്ച് കോടതിയിൽ തീരുമാനങ്ങളെടുക്കാൻ കഴിയും. എന്നാൽ നിങ്ങൾ വിവാഹിതരാണെങ്കിൽ വിവാഹം ഔപചാരികമായി അവസാനിപ്പിക്കാൻ വിവാഹമോചനം നേടാൻ നിങ്ങൾക്ക് കോടതിയിൽ പോകേണ്ടതുണ്ട്. വിവാഹമോചനം നടക്കുന്നതുവരെ അല്ലെങ്കിൽ ഒരു പങ്കാളിയെ വിട്ടുപോകാൻ കോടതി ഉത്തരവിടുന്നതുവരെ രണ്ട് പങ്കാളികൾക്കും ഒരു വീട്ടിൽ താമസിക്കാൻ അവകാശവും നിയമം നൽകുന്നുണ്ട്. ചുരുക്കത്തിൽ ഇംഗ്ലണ്ടിലെ പങ്കാളികളുടെ നിയമപരമായ അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും അവർ ലിവിംഗ് ടുഗദർ അല്ലെങ്കിൽ വിവാഹിതരാണോ എന്നതിനെ ആശ്രയിച്ച് കാര്യമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. മൊത്തത്തിൽ ഒരുമിച്ച് താമസിക്കുന്നതിനെ അപേക്ഷിച്ച് വിവാഹം കൂടുതൽ സ്വയമേയുള്ള നിയമപരമായ അവകാശങ്ങളും പരിരക്ഷകളും നൽകുന്നു. വിവാഹിതരായ ദമ്പതികൾ അവരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ കൂടുതൽ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് അനന്തരാവകാശം, പാർപ്പിടം, വേർപിരിയൽ എന്നിവയുമായി ബന്ധപ്പെട്ട്. ഈ വ്യത്യാസങ്ങൾ മനസ്സിലാക്കുന്നത് പങ്കാളികളെ അവരുടെ ബന്ധങ്ങളെയും നിയമക്രമീകരണങ്ങളെയും കുറിച്ച് അറിവുള്ള തീരുമാനങ്ങളെടുക്കാൻ സഹായിക്കുന്നതാണ്.